ആദ്യമായി മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു വരുന്നത് പത്തനംതിട്ട ജില്ലാ headquarters assistant commandant Shri M C Chandrasekharan അവറുകളാണ്. അടുത്തതായി മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു വരുന്നത് പത്തനംതിട്ട ജില്ലാ headquarters camp sub inspector Shri Sanal R ആണ്. സബ് ഇൻസ്പെക്ടർ സാം ജി ജോസ് നയിക്കുന്ന ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടേഴ്സ് പ്ലട്ടൂണാണ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്. അടുത്തതായി പന്തളം police station sub inspector Shri Aneesh Abraham നയിക്കുന്ന ലോക്കൽ പോലീസ് പ്ലട്ടൂണാണ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് പോകുന്നത്. Adoor police station sub inspector Shrimati Dhanya K S നയിക്കുന്ന ലോക്കൽ പോലീസ് വനിതാ പ്ലട്ടൂണാണ് ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്. അടുത്തതായി മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് പോകുന്നത് excise inspector Shri Dileep P P നയിക്കുന്ന എക്സൈസ് പ്ലട്ടൂണാണ്. Section forest officer Shri Shyamkumar O A നയിക്കുന്ന ഫോറസ്റ്റ് പ്ലട്ടൂണാണ് അടുത്തായി മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. കാതലിക് കോളേജ് മാസ്റ്റർ ഹേമന്ത് പി സുരേഷ് നയിക്കുന്ന എൻസിസി സീനിയർ വിഭാഗമാണ് ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. മാസ്റ്റർ ഗോപു ജി എസ് നയിക്കുന്ന വടശ്ശേരിക്കര മോഡൽ സ്കൂളിന്റെ ബാൻഡ് വിഭാഗമാണ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്. പത്തനംതിട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുമാരി കൃഷ്ണശ്രീ വി നയിക്കുന്ന എസ്പിസി ഹയർ സെക്കൻഡറി വിഭാഗമാണ് ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്. വിവേകാനന്ദ ഗേൾസ് എച്ച്എസിന്റെ കടനാടിലെ കുമാരി വൈഗ അനിൽ നയിക്കുന്ന എസ്പിസി എച്ച്എസ് വിഭാഗമാണ് ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്. ജിവിഎച്ച്എസ്എസ് അടൂരിന്റെ മാസ്റ്റർ അതുലൻ നയിക്കുന്ന എസ്പിസി എച്ച്എസ് വിഭാഗമാണ് ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്.
സെന്റ് ബെനഡിക്ട് HS തണ്ണിത്തോടിന്റെ മാസ്റ്റർ ശ്രീഹരി ബിനീഷ് നയിക്കുന്ന SPC HS വിഭാഗമാണ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്. TMG HSS പെരിങ്ങനാടിന്റെ master AR Adithyan നയിക്കുന്ന SPC HS വിഭാഗമാണ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്. GVHSS കൂടലിന്റെ മാസ്റ്റർ സൂര്യനാരായണൻ നയിക്കുന്ന SPC HS വിഭാഗമാണ് മുഖ്യാതിഥി അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്. മൗണ്ട് ബഥനി മൈലപ്രയുടെ മാസ്റ്റർ ആൻസ്റ്റിൻ സാവ് നയിക്കുന്ന സ്കൗട്ട്സ് വിഭാഗമാണ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്. റോസ്ഡെയിൽ ചന്ദ്രപ്പള്ളിയുടെ മാസ്റ്റർ ഇരുതൂർ രതീഷ് നയിക്കുന്ന സ്കൗട്ട്സ് വിഭാഗമാണ് മുഖ്യാതിഥിക്ക് ഇപ്പോൾ അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്. റോസ്ഡെയിൽ ചന്ദ്രപ്പള്ളിയുടെ കുമാരി അപ്സര സുവർണ നയിക്കുന്ന ഗേൾസ് വിഭാഗമാണ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്. നേതാജി HS പ്രമാണത്തിന്റെ കുമാരി ലക്ഷ്മി എസ് നയിക്കുന്ന ഗേൾസ് വിഭാഗമാണ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്. മൗണ്ട് ബഥനി മൈലപ്രയുടെ കുമാരി ഐഷ അബ്ദുൽ സലാം നയിക്കുന്ന ഗേൾസ് വിഭാഗമാണ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്. ആര്യഭാരതി HS അടൂരിന്റെ മാസ്റ്റർ ഷിനാരോ ഷാജി നയിക്കുന്ന ജൂനിയർ റെഡ് ക്രോസ് വിഭാഗമാണ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്. കാർമൽ സെൻട്രൽ സ്കൂൾ പൈനാമണിന്റെ കുമാരി അഭിയ ഡൈസ് നയിക്കുന്ന ജൂനിയർ റെഡ് ക്രോസ് വിഭാഗമാണ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സെന്റ് മേരീസ് MHS അടൂരിന്റെ കുമാരി ഡെബോറ എം ഡെന്നിസൺ നയിക്കുന്ന ജൂനിയർ റെഡ് ക്രോസ് വിഭാഗമാണ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്. അവസാനമായി ഹോളി ഏഞ്ചൽസ് CS അടൂരിന്റെ കുമാരി ഹന്ന എൽസ നയിക്കുന്ന ജൂനിയർ റെഡ് ക്രോസ് വിഭാഗമാണ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്.